ബെഞ്ച് മാർക്ക് ആവുന്ന ഹൊറർ കോമഡി ഫിലിമാന്ന് പറയുന്നത്.
ആര് പറഞ്ഞു?
എന്റെ ഭഗവാനെ കാത്തുരക്ഷിക്കണേ.
ഓഡിയൻസ് എല്ലാം റിവ്യൂ ഉണ്ട് അവര്.
അത് അവർക്ക് അവര് വേറൊരു ലോകത്തിലായ
അയ്യന്റെ മോനെ.
സിദ്ധാർത്ഥ വരെ തന്നെ ഒരു സാധനം കൊടുക്കും. അതിനി അതാ മറ്റേ കഴിച്ചിട്ട് പറഞ്ഞാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചെരുപ്പ് തൊണ്ണൂറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. തൊണ്ണൂറ്
എടോ, അവനെ അവിടുന്ന് മാറ്റാൻ പറഞ്ഞിട്ട് അവൻ അവിടെ തന്നെ ഇരിക്കുവാണല്ലോ.
വണ്ടി നമ്പർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ വണ്ടിയുടെ
അങ്ങോട്ട് പറയാ, ദേവേട്ടൻ കേട്ടില്ലേ ഈ തോന്നിയാസം?
ഇവിടെ പെയിന്റ് മാറിപ്പോയി, തൊണ്ണൂറിലെ പെയിന്റ് ഇല്ല. അങ്ങനെ പലതും.
എന്താണ് ഭായി ഒരു മനുഷ്യ പറ്റില്ലാതെ?
വളവ് ഇടുന്ന എറണാകുളത്തേക്ക് അഭിലാഷ് പിള്ള മാറ്റി.
എന്താടാ, എനിക്കൊന്നും മനസ്സിലാവണല്ലോ. അല്ല, ഇപ്പൊ നിന്റെ പ്രശ്നം എന്താ എടാ? നീ
ഏഹ് തെങ്കാശിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ പേടിക്കാതെ പോവാം. സുമതി വളവില്ല, അവിടുന്ന് മാറ്റി.
ഇനിയെങ്കിലും താൻ പരിസരം മറക്കരുത്. ഏ ആ
സുമതി വളവില്ല, അവിടുന്ന് മാറ്റി. ഇപ്പൊ എറണാകുളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സിനിമ വഴി മാറ്റി.
തനിക്കെന്നെ അറിഞ്ഞൂടാ? അറിയാം അറിയാം അറിയാം.
ഹൊറർ എലമെന്റ്സ് ഒക്കെ സിനിമയിൽ എങ്ങനെയുണ്ട്?
അതൊക്കെ ഏഹ്,
ഞെട്ടി വിറ-
നീ അവന്റെ ആരാന്നാ പറഞ്ഞത്? അതൊക്കെ പറയാം.
തരത്തിലാണോ അവതരിപ്പിച്ചിരിക്കുന്നത്?
ഞെട്ടി. ഏഹ്, ആര് പറിച്ചു? ഞാൻ പറിച്ചൊന്നുമില്ല. ഇനി വേറെ ആരെങ്കിലും പറിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. തണുപ്പ് കൊണ്ട് പറിച്ചിരുന്നു. ഭയങ്കര
നശിപ്പിച്ച്.
എന്താണ് ഉദ്ദേശിച്ചത്?
ഇത് വെറും തുടക്കമാണ്, ബാക്കി നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
കോമഡിയാണ്. ഒരു രണ്ട് മൂന്ന് സ്ഥലത്ത് ചിരിക്കാൻ പറ്റി.
മുതലെടുക്കണേണ സജി.
അത് മാത്രമാണ് അതിലെ ഗുണം. ബാക്കി
ശരിയാവുന്ന അവൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതെ, പത്ത് കൊല്ലമായിട്ടുള്ളൂ.